അപ്പോൾ ഇന്നത്തെ റെസിപ്പി മട്ടൻ മന്തിയുടെ റെസിപ്പിയാണ്. ഈദ് സ്പെഷ്യലിന് നമ്മൾ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി റൈസൊക്കെ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക്, വെറൈറ്റി അല്ല, മന്തി എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയാണ്. മട്ടൻ മന്തിയൊക്കെ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് നല്ലൊരു റെസിപ്പി ആയിരിക്കും. റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള അതിനേക്കാളും ടേസ്റ്റുള്ള നല്ലൊരു മട്ടൻ മന്തി റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. അതിൻ്റെ കൂടെയുള്ള രണ്ട് സൈഡ് ഡിഷിൻ്റെ റെസിപ്പീസും കൂടി ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. Mutton Mandi ഉണ്ടാക്കുമ്പം ശരിക്കും പറയുകയാണെങ്കിൽ ആദ്യം നമുക്ക് മട്ടനാണ് വേവിച്ചെടുക്കേണ്ടത്. ഞാനിവിടെ റൈസാണ് ആദ്യം വേവിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് ചെയ്തെടുക്കാം. മട്ടൺ നമുക്ക് കുറച്ചധികം വേവുള്ളതുകൊണ്ട് തന്നെ ആദ്യം നിങ്ങൾക്ക് മട്ടൺ വേണമെങ്കിൽ വേവിച്ചെടുക്കാം. ഞാനിവിടെ റൈസാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സെല്ല ബസ്മതി റൈസ്, ഗോൾഡൻ സെല്ലയാണ് എടുത്തിട്ടുള്ളത്. മന്തി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും സെല്ല ബസ്മതി റൈസാണ് വേണ്ടത്. ഒരുപാട് വെള്ളത്തിൽ ആവശ്യത്തിന് ഉപ്പും കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ട് അരി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഇനി നമുക്ക് മട്ടൺ വേവിച്ചെടുക്കണം. ഇതാ ഇതുപോലെ വലിയ പീസാക്കിയിട്ട് ലെഗൊക്കെ എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. അതായത് നമ്മൾ കുക്കറിൽ പാകാവുന്ന രീതിയിൽ, അല്ലെങ്കിൽ വലിയൊരു പാത്രത്തിൽ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വേവിച്ചെടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞാൻ കുക്കറിൽ പാകാവുന്ന രീതിയിൽ വലിയൊരു ലെഗ് എടുത്തിട്ടുണ്ട്. പിന്നെ വലിയ പീസ് എടുത്തിട്ടുണ്ട്. ഒരു 1.5 കിലോ മട്ടൺ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യാം. സാധാ മട്ടൺ നമ്മൾ കറിയൊക്കെ വെക്കുമ്പോൾ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് അതുപോലെ വല്ലാണ്ട് ചെറുതാക്കേണ്ട, ഒരു മീഡിയം സൈസ് പീസാക്കിയിട്ട് കട്ട് ചെയ്യാം കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു 6-ഓ 7ഓ വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തത്, പിന്നെ 2 സവോള അത് വലിയ കഷ്ണങ്ങളാക്കിയത്, പിന്നെ ഒരു സ്റ്റോക്ക്, അത് ഒന്നെങ്കിൽ വെജിറ്റബിൾ സ്റ്റോക്ക് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ലാമ്പ് സ്റ്റോക്ക് കിട്ടും, അതായത് മട്ടൻ്റെ സ്റ്റോക്ക് തന്നെ കിട്ടും, അത് ചേർത്ത് കൊടുക്കുക. ഒരെണ്ണം ചേർത്തിട്ടുള്ളൂ കേട്ടോ, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ചേർക്കുക. പിന്നെ ഏലക്ക, ഗ്രാമ്പു, അത് രണ്ടെണ്ണോ മൂന്നെണ്ണോ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ 1 ടീസ്പൂണ് കുരുമുളക്, 1 ടീസ്പൂണ് പച്ചമല്ലി. പിന്നെ ഇതിലോട്ട് ഇനി വെള്ളം ചേർത്ത് കൊടുക്കാറുണ്ട്. വെള്ളം ഇത് മുങ്ങത്തക്ക വെള്ളം ഞാൻ ചേർക്കുന്നുണ്ട്. കാരണം നമുക്കിതിലോട്ട് കുറച്ച് സൂപ്പും കൂടി റെഡിയാക്കുന്നുണ്ട്. മട്ടൻ മന്തിയൊക്കെ നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ കുറച്ച് സൂപ്പ് കിട്ടൂലേ, അപ്പോൾ അതുകൊണ്ട് സൂപ്പും കൂടി റെഡിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സൂപ്പ്, കുറച്ചധികം വെള്ളം ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. മട്ടൺ സ്റ്റോക്കിൽ ഓൾറെഡി നമ്മൾ സ്റ്റോക്ക് ചേർത്തല്ലോ, അതിലോട്ട് ഓൾറെഡി ഉപ്പുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഉപ്പ് ഒരു ടീസ്പൂണൊക്കെ ചേർത്താൽ മതി, കുറേ ചേർക്കണ്ട. പിന്നെ 1 ടേബിൾ സ്പൂണ് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കുക, മട്ടൺ പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി നമുക്കിത് ഒരു 2ഓ 3ഓ വിസിൽ വരുന്നവരെ പ്രഷർ കുക്ക് ചെയ്തെടുക്കാം. അതായത് മട്ടൻ്റെ വേവിനനുസരിച്ച് വേണം പ്രഷർ കുക്ക് ചെയ്തെടുക്കാൻ. ഒരു 90% മട്ടൺ വേവണം കേട്ടോ. പിന്നെ നമ്മുടെ സെല്ല ബസ്മതി റൈസ് നമ്മളവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് വേവണം, വെന്ത് കുഴയണ്ട, അത്യാവശ്യത്തിന് വേവണം. കാരണം ഇത് ദമ്മിട്ട് കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ വേവൂല. അപ്പോൾ അതുകൊണ്ട് അത് വേവ് കറക്റ്റ് കഴിക്കാൻ പാകത്തിന് വേവ് ആയാൽ അത് ഡ്രെയിൻ ചെയ്ത് വെക്കുക. അതുപോലെ നമ്മുടെ മട്ടൺ അവിടെ വെന്തിട്ടുണ്ട്. ആ മട്ടൻ്റെ പരുവം കണ്ടല്ലോ. ഇനി നമുക്കിതിലോട്ട് സെപ്പറേറ്റ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പൊടിച്ചെടുക്കാനുണ്ട്. അപ്പോൾ 2 ടേബിൾ സ്പൂണ് കുരുമുളക്, 1 ടേബിൾ സ്പൂണ് ജീരകം, ചെറിയ ജീരകം കേട്ടോ, 1 ടേബിൾ സ്പൂണ് പച്ചമല്ലി, ഇതെല്ലാം കൂടി ബ്ലെൻഡറിൻ്റെ ചെറിയ ജാറിൽ ഒന്ന് കണ്ട് പൊടിച്ചെടുക്കുക. അത് മാറ്റി വയ്ക്കുക. നമുക്ക് മട്ടനിലൊന്ന് തേച്ച് പിടിപ്പിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റോക്ക് അവിടെ റെഡി ആയിട്ടുണ്ടല്ലോ.
ഇനി നമ്മൾ അതിൽ നിന്ന് മട്ടൺ എടുത്ത് മാറ്റുന്നുണ്ട്, ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. അതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു പൗഡർ ഉണ്ടല്ലോ, കുരുമുളക്, ചെറിയ ജീരകം, അതുപോലെ പച്ചമല്ലി എല്ലാം കൂടിയുള്ള ഒരു പൊടിയില്ലേ, അത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് മാറ്റി വെക്കണം. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ മട്ടൻ മന്തിയുടെ റെസിപ്പി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ക്ലാരിറ്റി കുറച്ച് കുറവാണ്, അതുകൊണ്ട് ഞാൻ പിന്നെ വീണ്ടും ഇത് പുതുതായിട്ട് ഒന്നുകൂടെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് റെസിപ്പി കേട്ടോ. ഈ ഒരു Mandhi തയ്യാറാക്കി കഴിഞ്ഞാൽ എങ്ങനെയായാലും നിങ്ങൾക്ക് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ചിലപ്പോൾ അതിനേക്കാളും ടേസ്റ്റുള്ള മന്തിയായിരിക്കും നിങ്ങൾക്ക് തയ്യാറാക്കാൻ പറ്റുക. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യണം, ധൈര്യമായിട്ട് ട്രൈ ചെയ്യുക. ഈ പറഞ്ഞ പോലെയൊക്കെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ മട്ടൺ വേവിച്ച ശേഷം മട്ടൺ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരു 90% വെന്ത ശേഷം മാത്രമാണ് ഇതുപോലെ മാരിനേറ്റ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കിത് മസാല ഇട്ട് കുക്ക് ചെയ്യാനുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രഷർ കുക്കർ വേണ്ട, നിങ്ങൾക്ക് സാധാ അടുപ്പത്ത് വെച്ച് ചെയ്യാനാണെങ്കിൽ ഒരു മണിക്കൂറോളം മട്ടന് പ്രഷർ കുക്കറിന് പകരം സെയിം സാധനം തന്നെ വേവിച്ചെടുത്താൽ മതി. ഇനി നമുക്കതിൻ്റെ സ്റ്റോക്ക് ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അരിപ്പയിലൂടെ ഇതുപോലെ ആ ഒരു വെള്ളം ഒന്ന് ഡ്രെയിൻ ചെയ്തെടുക്കുക. സവോള അതൊക്കെ നമുക്ക് അങ്ങനെ കിടക്കുന്നുണ്ടാവില്ലേ, അത് നന്നായിട്ടൊന്ന് സ്ക്യൂസ് ചെയ്തിട്ടെടുക്കുക. അതിൻ്റെ ആ ഒരു ഇത് മുഴുവനും, അതിൻ്റെ ആ ഒരു ടേസ്റ്റ് മുഴുവനും ഈ ഒരു വെള്ളത്തിൽ വരണം. അങ്ങനെ നന്നായിട്ട് പ്രസ് ചെയ്ത് സ്ക്വീസ് ചെയ്തിട്ട് അതെടുക്കുക കേട്ടോ. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് Mandhi തയ്യാറാക്കി എടുക്കാം. അതിനായിട്ട് ഒരു 3/4 കപ്പോളം ഓയിൽ, സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓയിലിൻ്റെ കാര്യത്തിൽ ഒരു പിശുക്കും കാണിക്കേണ്ട, Mandhi ഉണ്ടാക്കുമ്പോൾ ഓയിൽ വേണം. 3/4 കപ്പ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് 2 സവോള വളരെ കുഞ്ഞതായിട്ട് അരിഞ്ഞെടുക്കുക. കാരണം മന്തിയിൽ നമ്മൾ കഴിക്കുന്ന സമയത്ത് സവോള ഉള്ളതായിട്ട് അറിയാനേ പാടില്ല. അപ്പോൾ അതുകൊണ്ട് വളരെ കുഞ്ഞതായിട്ട് ചോപ്പ് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി 1 ടേബിൾ സ്പൂണ് കുരുമുളക്, 1 ടീസ്പൂണ് ചെറിയ ജീരകം, ഏലക്ക കുറച്ചധികം എടുത്തിട്ടുണ്ട്, ഉണങ്ങിയ നാരങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ സ്റ്റോക്ക്, ലാം സ്റ്റോക്ക് ഒരു 2 ക്യൂബ് എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ഒന്ന് ക്യൂബ് ഒന്ന് പൊടിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഏലക്ക, ഗ്രാമ്പു, അതൊക്കെ അത്യാവശ്യം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ കൂടി ഈ ഉള്ളി ഒന്നും ഇങ്ങോട്ട് വഴറ്റിയെടുത്തിട്ട് വേണം ഇതൊക്കെ ചേർത്ത് കൊടുക്കാൻ, ഹോൾ സ്പൈസസ് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് കമ്പൈൻ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് മട്ടൺ സ്റ്റോക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. മട്ടൺ സ്റ്റോക്ക് ആകെ നമ്മളൊരു 1.5 കപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ അര കപ്പിൻ്റെ ആ ഒരു മെഷറിങ് കപ്പായിട്ട് എടുത്തിട്ടുള്ളത്, അതിൽ ഞാൻ 1.5 കപ്പോളം മട്ടൺ സ്റ്റോക്കാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് മാത്രമേ ചേർക്കുന്നുള്ളൂ ഇതിലോട്ട്. ബാക്കിയുള്ളത് നമ്മൾ സൂപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള കേട്ടോ സ്റ്റോക്ക്. അപ്പോൾ ഇതാ നമ്മുടെ ഹോൾ സ്പൈസസും അതുപോലെ സവോളയൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു 2 തക്കാളി, ഒരു ചെറിയ തക്കാളി എടുത്തിട്ടില്ല കേട്ടോ. അതും ചോപ്പ് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. സവോള തക്കാളിയൊക്കെ ഇതിലോട്ട് ചേർത്തായിട്ട് നമുക്ക് മനസ്സിലാവാൻ പാടില്ല. അതുപോലെ ക്യാപ്സിക്കം അതും വളരെ കുഞ്ഞതായിട്ട് ചോപ്പ് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ.
പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള സ്പൈസ് പൗഡറില്ലേ, കുരുമുളക്, ചെറിയ ജീരകം, പച്ചമല്ലി എല്ലാം കൂടി ഉള്ളത്, അത് ചേർത്ത് കൊടുക്കുക. മട്ടനിലോട്ട് മാരിനേറ്റ് ചെയ്തിട്ടുള്ള ബാക്കിയുള്ള കേട്ടോ ചേർക്കേണ്ടത്. പിന്നെ ഒരു ടീസ്പൂണോളം അറബിക് സ്പൈസ് പൗഡർ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ മട്ടൺ സ്റ്റോക്ക് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി നന്നായിട്ട് കമ്പൈൻ ചെയ്യുക. ഇപ്പോൾ തന്നെ മട്ടൻ്റെ ഒരു നല്ലൊരു, മട്ടൻ്റെ അല്ല മന്തിയുടെ ഒരു നല്ലൊരു ഫ്ലേവർ വന്നിട്ടുണ്ടാവും കേട്ടോ. അതിലോട്ടാണ് നമ്മളിതിലോട്ട് ഈ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു മട്ടൺ ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടി നന്നായിട്ട് അവിടെ കിടന്നിട്ട് കുക്കാവണം. അത് കുക്കായിട്ട് നല്ലോണം കമ്പൈനായിട്ട് വന്ന ശേഷം മാത്രം അതിലോട്ട് ചോറിട്ട് കൊടുക്കാം. ഈ ചിക്കൻ മന്തി ആണെങ്കിലും മട്ടൺ മന്തിയൊക്കെ ആണെങ്കിലും നമ്മൾ സാധാ ബിരിയാണി ഉണ്ടാക്കുന്നതിലും എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും അല്ലേ? വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് മന്തി. ഇനി നമുക്ക് വേണമെങ്കിൽ ചെയ്തെടുത്താൽ മതി. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ വാങ്ങിക്കുമ്പോൾ മന്തിക്കൊരു സ്പെഷ്യൽ കളറായിരിക്കും. മന്തിക്കെന്നല്ല, അതിൽ ചിക്കനിലാണെങ്കിലും മട്ടനിലാണെങ്കിലും ഒക്കെ ഒരു കളറുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ റെഡ് ഫുഡ് കളർ കുറച്ച് ചേർത്തിട്ടുണ്ട്. മട്ടനിലും ചേർക്കുമ്പം അതിൻ്റെ ഒരു കളർ തന്നെ മാറുന്നത് കാണാം. നല്ല ഭംഗിയുള്ളൊരു കളറായിട്ട് മാറും. വേണമെങ്കിൽ ചേർത്താൽ മതി, ഒട്ടും നിർബന്ധമില്ല. ചേർത്ത് കഴിഞ്ഞാലും മന്തിയുടെ ആ ഒരു ലുക്കൊന്ന് മാറും, അത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ മാത്രം കളർ ആഡ് ചെയ്യുക കേട്ടോ. ഇനി അടച്ച് വെച്ചിട്ട് ഞാനൊരു 20 മിനിറ്റൊക്കെ അങ്ങനെ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നാലേ ഇങ്ങനെ മുകളിൽ ഇങ്ങനെ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരുള്ളൂ. ആ എണ്ണയിൽ കുറച്ച് നമ്മളെടുത്ത് മാറ്റണം. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റൈസ് ദമ്മിടുന്ന സമയത്ത് മുകളിൽ ലെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. മട്ടൺ നമ്മൾ ഓൾറെഡി ആദ്യം വേവിച്ചല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ഇനിയിപ്പോൾ ഇവിടെ വേവിക്കേണ്ട ആവശ്യമില്ല. ഒരു 20 മിനിറ്റ് അങ്ങനെ ആ ഒരു മസാല എല്ലാം കൂടി കമ്പൈനായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ടേസ്റ്റ് വൈസ് ഒന്ന് നോക്കുക, ഉപ്പ് പാകത്തിനുണ്ടോയെന്ന്. കാരണം നമ്മൾ സ്റ്റോക്കിൽ ഉപ്പ് മാത്രം ഇതിലോട്ട് എക്സ്ട്രാ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഉപ്പ് വേണമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പം നോക്കിയിട്ട് വേണമെങ്കിൽ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ കുറച്ച് സ്റ്റോക്ക് എടുത്തിട്ട്, സ്റ്റോക്കല്ല, ആ ഒരു ഓയിലെടുത്തിട്ട് മാറ്റുന്നുണ്ട്. പിന്നെ വളരെ കുറഞ്ഞ ഫ്ലെയിമിൽ വെക്കട്ടെ ഇനി, കാരണം അടിയിൽ പിടിക്കാൻ പാടില്ല. പിന്നെ കുറച്ച് പച്ചമുളക് ഞെട്ടിയോട് കൂടിയിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ചോറിട്ട് കൊടുക്കാം. ചോറിങ്ങനെ 2 ലെയറായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ സെല്ല ബസ്മതി റൈസിൽ എനിക്ക് തോന്നുന്നു വൈറ്റ് സെല്ലിനേക്കാളും ടേസ്റ്റ് അല്ലെങ്കിൽ കാണാനൊരു ലുക്ക് ഗോൾഡൻ സെല്ലയാണ്. അപ്പം ഗോൾഡൻ സെല്ല കിട്ടുമെങ്കിൽ അത് യൂസ് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ പിന്നെ വൈറ്റ് സെല്ലായാലും മതി, കുഴപ്പമില്ല. പക്ഷേ ഗോൾഡൻ സെല്ലയാണ് ഒന്നുകൂടെ കാണാനൊരു ലുക്ക് കേട്ടോ. പിന്നെ അത് കറക്റ്റ് വേവിക്കണം, അത്രയേ ഉള്ളൂ. ഇനി അതിൻ്റെ മുകളിൽ നമ്മൾ ഒരു ബാച്ച് റൈസ് ലെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഈ ഓയിലും ആ ഒരു മസാലയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ വീണ്ടും അരി ഇട്ട് കൊടുക്കുക, അരിയല്ല ചോറിട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ട് അത് ലെയർ ചെയ്ത് കൊടുക്കുക. ലാസ്റ്റ് നമ്മൾ ലെയർ ചെയ്യുന്ന സമയത്ത് കുറച്ച് കളറും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ പറഞ്ഞല്ലോ, അങ്ങനെ ആ സെർവ് ചെയ്യുന്ന സമയത്ത് നല്ല ലുക്ക് ഉണ്ടാവും കാണാൻ. ലുക്കിന് മാത്രമായിട്ടോ കളർ ചേർക്കുന്നത്, ഒട്ടും നിർബന്ധമില്ല. ചിലർക്ക് ഈ മന്തി എന്ന് പറയുമ്പം ആ ഒരു കളർ കിട്ടിയാലേ അതുകൊണ്ട് തൃപ്തിയാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ കുറച്ച് മാത്രം റെഡ് ഫുഡ് കളർ ചേർത്ത് കൊടുക്കുക. ഓറഞ്ച് റെഡ് ഫുഡ് കളറാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ ഞാൻ.
പിന്നെ പച്ചമുളക് ഇതുപോലെ കുത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊരു 10-15 മിനിറ്റ് വളരെ കുറഞ്ഞ ഫ്ലെയിമിൽ ദമ്മിട്ട് കൊടുക്കുക കേട്ടോ. ആ സമയം കൊണ്ട് നമുക്കിതിലോട്ടുള്ള ആ ഒരു ചട്നി ഒന്ന് റെഡിയാക്കി എടുക്കാം. അര കഷ്ണം സവോള, പിന്നെ ഒരു 3 വലിയ തക്കാളി മീഡിയം സൈസ് പീസായിട്ട് കട്ട് ചെയ്തത്, പിന്നെ മല്ലിയില ഒരു ചെറിയ ഒരു പിടി മല്ലിയില, ഒരു 3 പച്ചമുളക്, 2 വെളുത്തുള്ളി എല്ലാം കൂടി ബ്ലെൻഡറിൻ്റെ ചെറിയ ജാറിൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഇതുപോലെ ചോപ്പർ ഉണ്ടെങ്കിൽ ചോപ്പറിൽ ഇട്ട് കൊടുക്കുക. ഒന്നാണ് ചോപ്പ് ചെയ്തെടുക്കുക. ചോപ്പറിലിടുമ്പോഴാണ് ആ ഒരു ടെക്സ്ചർ നല്ലൊരു ഇതിൽ കിട്ടുന്നത്. അപ്പോൾ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ബ്ലെൻഡറിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ബാക്കിലോട്ടൊന്ന് പൾസ് ചെയ്ത് കൊടുത്താൽ മതി. പേസ്റ്റാക്കി എടുക്കണ്ട കേട്ടോ, ഒന്നുണ്ട് പൾസ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കുറച്ച് ചെറുനാരങ്ങയുടെ നീര് അല്ലെങ്കിൽ വിനാഗിരി ചേർത്തിട്ട് നന്നായിട്ട് കമ്പൈൻ ചെയ്യുക. അപ്പോൾ ഇതാ നമ്മുടെ ടൊമാറ്റോ ചട്നി നമ്മൾ ഈ ഒരു മന്തിയിലോട്ട് കഴിക്കുന്നത് കേട്ടോ. കുറേ ആൾക്കാർ എപ്പോഴും ചോദിക്കുന്നതാണ്, ഞാൻ ഒരുപാട് തവണ ഇതിൻ്റെ റെസിപ്പി ഷെയർ ചെയ്തതുമാണ്. പക്ഷെ എപ്പോഴും എല്ലാവരും ചോദിക്കും ഇതിന് സെപ്പറേറ്റ് ആയിട്ടുള്ള റെസിപ്പി ഉണ്ടോയെന്ന്. അപ്പോൾ ഇതാണ്, ഭയങ്കര ഈസിയാണ്, നല്ല ടേസ്റ്റാണ്. മന്തിൻ്റെ കൂടെ ഇതുണ്ടെങ്കിലാണ് ആ ഒരു ടേസ്റ്റ് കറക്റ്റ് ആവുന്നത്. പിന്നെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഇതിലോട്ട് കുറച്ച് റെഡ് ഫുഡ് കളറും കൂടി ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള റെഡ് കളറിലായിരിക്കും ഈ ഒരു സോസ് കിട്ടുന്നത്. വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. ഇനി നമുക്കിതിൻ്റെ കൂടെയുള്ള ഒരു തൈരും കൂടിയുണ്ട്. അതിനായിട്ട് ക്യാപ്സിക്കം ഉണ്ടല്ലോ, അതൊരു കഷ്ണം അര കഷ്ണം എടുത്തിട്ടുണ്ട്. ഒരു ക്യാപ്സിക്കത്തിൻ്റെ അര കഷ്ണം എടുത്തിട്ടുണ്ട്. ബ്ലെൻഡറിൽ ചെറിയ ജാറിലിട്ട് കൊടുക്കുക. അതിലോട്ട് തൈര് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കുക. എന്നിട്ട് ഒരു ബൗളിലേക്ക് ഒഴിക്കുക. അതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് കമ്പൈൻ ചെയ്യുക. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു നല്ലൊരു ഗ്രീൻ കളറുള്ള ഒരു തൈരായിരിക്കും. നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ കൂടെ കഴിക്കാൻ. അപ്പോൾ അതും ട്രൈ ചെയ്യുക എല്ലാവരും. അത് ഞാൻ മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ ട്രൈ ചെയ്തിട്ട് നല്ല അഭിപ്രായങ്ങൾ തന്നിട്ടുള്ള 2 സോസുകളാട്ടോ. മന്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല സോസുകളാണ്. സോസുകളല്ല, മന്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ 2 സൈഡ് ഡിഷുകളാട്ടോ. അപ്പോൾ നമ്മുടെ മന്തി അവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് റൈസ് എടുത്തിട്ട് മുകളിലുള്ള ആ ഒരു വൈറ്റ് റൈസ് ഉണ്ടല്ലോ, അതൊന്നുകൊണ്ട് മാറ്റാം. എന്നിട്ട് മട്ടനും എടുത്ത് മാറ്റാം കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ള റൈസും ആ ഒരു മസാല എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ശരിക്കും ഈ മന്തി ഇങ്ങനെ നമ്മൾ കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ ഓയിലി ആയിട്ട് തോന്നൂലേ, അതാണ് ആ ഒരു മന്തിൻ്റെ ഒരു ടെക്സ്ചർ. അപ്പോൾ ഞാൻ കുറച്ച് റൈസ് മുകളിൽ മാത്രം എടുത്ത് മാറ്റുന്നുണ്ട്. എല്ലാം കൂടി നമുക്ക് കമ്പൈൻ ആക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ താഴെയുള്ളത് മാത്രം കമ്പൈൻ ആക്കുന്നുള്ളൂ. പിന്നെ മട്ടൺ നമ്മൾ വലിയ കഷ്ണങ്ങളല്ലേ, അപ്പോൾ അത് ഞാൻ വേറൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി കമ്പൈൻ ആക്കുമ്പോൾ ചിലപ്പോൾ മട്ടൺ ഉടഞ്ഞു പോകും. നന്നായിട്ട് വെൽ കുക്ക്ഡാണ്. ശരിക്കും Mutton Mandiയൊക്കെ ഉണ്ടാക്കുമ്പോൾ Mutton Mandi ആണെങ്കിലും ചിക്കൻ മന്തി ആണെങ്കിലും നല്ല സോഫ്റ്റ് ആൻഡ് ജ്യൂസി ആയിട്ടിരിക്കണം. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നല്ല പെർഫെക്റ്റ് ആവുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മട്ടനും അതുപോലെ മുകളിലെ റൈസും എടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ബാക്കി എല്ലാതും കൂടി നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള മട്ടൻ മന്തിയാണത്. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്തവരുണ്ടെങ്കിലും എൻ്റെ മുമ്പത്തെ റെസിപ്പി കണ്ടിട്ട് ട്രൈ ചെയ്തവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ നല്ല അടിപൊളി പെർഫെക്റ്റ് റെസിപ്പിയാണ്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ സൂപ്പും അവിടെ റെഡി ആയിട്ടുണ്ട്, രണ്ട് സൈഡ് ഡിഷുകളും റെഡി ആയിട്ടുണ്ട്. ഗസ്റ്റൊക്കെ വരുമ്പോഴോ അല്ലെങ്കിൽ വീട്ടിൽ പാർട്ടിയൊക്കെ ഉണ്ടാകുമ്പോഴോ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു മന്തി റെസിപ്പിയാണ്. നല്ല പെർഫെക്റ്റ് റെസിപ്പിയാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഈദിന് സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നവർക്ക് മട്ടൻ വെച്ചിട്ട് നല്ല അടിപൊളി റെസിപ്പി കേട്ടോ. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റ് ആൻഡ് ജ്യൂസി ആയിട്ടുണ്ട് നമ്മുടെ മട്ടൻ. നല്ലോണം കുക്കായിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്പെഷ്യൽ മസാലയൊക്കെ ഉണ്ടല്ലേ, അതൊക്കെ ചേർത്തായതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്, നല്ല ഫ്ലേവർഫുള്ളാണ് മട്ടൻ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, thank you.